ബിഗ് ബോസ് മലയാളം എല്ലാ സീസണുകളിലും നടത്തുന്ന ക്ലാസിക് ഗെയിമായ ബി ബി ഹോട്ടൽ ടാസ്ക് എട്ട് നിലയിൽ പൊട്ടി അവസാനിച്ചിരിക്കുന്നു. ഹോട്ടൽ ടാസ്ക് അവസാനിക്കുമ്പോൾ നാനൂറ്റി എൺപത്തഞ്ച് പോയിന്റുകളുമായി ജിന്റോയുടെ ഡെൻ ടീമാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. പവർ അധികാരം കിട്ടാൻ വേണ്ടി ജിന്റോ, അർജുൻ, ശ്രീതു എന്നിവരാണ് നിലവിലെ പവർ ടീമിനോട് മത്സരിക്കുക. ഹോട്ടൽ ടാസ്കിൽ ഡെൻ ടീമിന് കൊടുത്ത ഡ്യൂട്ടി കൃത്യമായി ചെയ്യുവാനും ഗസ്റ്റുകളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് കോയിൻ കരസ്ഥമാക്കാനും ജിന്റോയ്ക്കും ടീമിനും സാധിച്ചു. ടാസ്ക് അവസാനിച്ചപ്പോൾ ശ്വേതയും സാബുവും ജിന്റോയെ പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട്. സാബു ഹോട്ടലിന്റെ ഉടമസ്ഥരായ പവർ ടീമിനെ പൊളിച്ചടുക്കുന്നുണ്ട്. കോടികൾ മുടക്കി ഒരു ഹോട്ടലുണ്ടാക്കി കുറേ എംപ്ലോയീസിനെയും വെച്ച് അവരെ വരച്ച വരയിൽ തന്നെ നിർത്തിപ്പോകുന്ന ഒരു സെറ്റപ്പായിരുന്നു പവർ ടീമിന്റേത്. ഇങ്ങനെയുള്ള മനോഭാവമുള്ളവർ ഒരു ഹോട്ടൽ പോയിട്ട് ഒരു തട്ടുകട പോലും ഇടാൻ ശ്രമിക്കരുത് എന്നാണ് പറയുന്നത്. തട്ടുകട വെച്ചാൽ തന്നെ ഗവൺമെൻറ് ഇടപെട്ട് അത് പൊളിച്ചു കൊണ്ടുപോകും. ഇതൊരു ഫണ്ണി ടാസ്ക്കാണ്, എന്തിനാണ് നിങ്ങൾ ഇത്ര സീരിയസ് ആകുന്നത്? ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ തന്നെ നിങ്ങളവരെ മാറ്റി നിർത്തുന്നതാണ് കാണുന്നത്. സാബു പറയുന്നുണ്ട്, ഞാനിവിടെ വന്നപ്പോൾ അൻസിബയെ കണ്ടിട്ട് അൻസിബയെ ഒന്ന് മെഡിക്കൽ റൂമിൽ വിളിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിയിരുന്നു. അൻസിബ നടക്കുമ്പോൾ പോലും വീഴാൻ പോകുന്നുണ്ടായിരുന്നു. അൻസിബ പഴയ സിനിമകളിലെ യക്ഷിയെപ്പോലെ യാതൊരു ലക്ഷ്യവുമില്ലാതെ നടക്കുന്നതാണ് കണ്ടത്. കൂടെ വർക്ക് ചെയ്ത ഒരാളായിട്ട് പോലും അൻസിബ ശ്വേതയോട് വന്ന് സംസാരിച്ചിട്ടില്ല എന്ന് ശ്വേത പറയുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ഞാൻ അൻസിബയുടെ അടുത്തുനിന്ന് ഒരു വാം welcome തന്നെ ഞാൻ പ്രതീക്ഷിച്ചു. കുറേ ഞാൻ പ്രതീക്ഷിച്ചു അൻസിബ എന്റെ അടുത്ത് വന്ന് സംസാരിക്കുമെന്ന്. പക്ഷേ അൻസിബ എന്റെ അടുത്ത് വന്നതുപോലുമില്ല. ഒരു ഹോട്ടലിൽ വന്ന അതിഥി എങ്ങനെയാണ്, അവരോട് എങ്ങനെ ബിഹേവ് ചെയ്യും, അതുപോലെയാണ് അൻസിബ എന്നോട് ബിഹേവ് ചെയ്തത്. അഭിഷേകിനെ പറ്റി സാബുമോൻ പറയുന്നത് ഇങ്ങനെയാണ്, അവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു പാവയെ പോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങളും ഈ ഹോട്ടലിന് ഇൻവെസ്റ്റ് ചെയ്തതല്ലേ, മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടെങ്കിലും നിങ്ങൾക്കും എന്തെങ്കിലും ചെയ്യാമായിരുന്നു. മൊത്തത്തിൽ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് തീർത്തും പരാജയമാണെന്നാണ് ശ്വേതയും സാബുവും പറയുന്നത്. അവരിൽ ഇൻഡിവിജ്വലായി നോക്കുമ്പോൾ റസ്മിനെയും നോറയും പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട്. ഈ ടാസ്കിനൊടുവിൽ കൂടുതൽ കോയിനുകൾ കരസ്ഥമാക്കി ജിന്റോയുടെ ഡെൻ ടീം പവർ ടീമുമായി മത്സരിക്കാൻ പോവുകയാണ്.